ക്രിക്കറ്റിൽ ടീം ഇന്ത്യയോട് തോൽക്കുന്ന പതിവ് അഫ്ഗാനിസ്ഥാന് കൈമോശം വന്നിട്ടില്ല എന്ന് ഇന്നലെ അവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും പുലിക്കുട്ടികളാകുന്ന റാഷിദും പിള്ളേരും ഇന്ത്യൻ ടീമിനെതിരെ വരുമ്പോൾ പലപ്പോഴും വിയർക്കുന്നതാണ് കാണുന്നത്. ഒരിക്കൽ പോലും ഇന്ത്യയെ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ ആദ്യത്തെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ 47 റൺസിനാണ് തോൽപ്പിച്ചത്. മത്സരത്തിലുടനീളം ഇന്ത്യൻ ആധിപത്യമാണ് നമ്മൾ കണ്ടത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത രോഹിത് ശർമ്മയ്ക്ക് അത്ര മികച്ച തുടക്കമല്ല കിട്ടിയത്. രോഹിത്തിനെയും കോഹ്ലിയെയും ഫാറൂഖി തന്റെ ഓപ്പണിംഗ് സ്പെല്ലിൽ വെള്ളം കുടിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം രോഹിത്തിനെ ആ സ്പെല്ലിൽ തന്നെ പവലിയനിലേക്ക് പറഞ്ഞുവിടാനും ഫാറൂഖിക്കായി. അതിനുശേഷം ഇന്ത്യയുടെ തിരിച്ചുവരവിനായിരുന്നു സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. കോഹ്ലിയും പന്തും ചേർന്നുള്ള കൂട്ടുകെട്ട്. ഇരുവരും മടങ്ങിയ ശേഷം സൂര്യകുമാർ യാദവിന്റെ ഒറ്റയാൾ പോരാട്ടം. 28 പന്തിൽ 53 റൺസാണ് സൂര്യകുമാർ യാദവ് എടുത്തത്. ഹാർദിക് പാണ്ഡ്യയും ഇന്നലെ നല്ല രീതിയിലാണ് ബാറ്റ് ചെയ്തത്. 24 പന്തിൽ 32 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഇരുവരുടെയും മികവിൽ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ബോളിംഗിന് അഫ്ഗാനിസ്ഥാന് വേണ്ടി റാഷിദും ഫാറൂഖിയും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഈ ഒരു സ്ലോ പിച്ചിൽ ഈ ഒരു റൺസ് പിന്തുടർന്ന് ജയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ ബോളിംഗിന് മുമ്പിൽ കറങ്ങുന്ന അഫ്ഗാനിസ്ഥാനെയാണ് നമ്മൾ കണ്ടത്. 20 പന്തിൽ 26 റൺസ് എടുത്ത ഉമർസായിയാണ് ഭേദപ്പെട്ട പ്രകടനം ഇന്നലെ ബാറ്റിംഗിൽ കാഴ്ചവെച്ചത്. ഒടുവിൽ 20 ഓവറിൽ 134 റൺസ് എടുക്കുമ്പോൾ അഫ്ഗാനിസ്ഥാന്റെ എല്ലാവരും പവലിയൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ബോളിംഗിൽ എടുത്തു പറയേണ്ടത് ജസ്പ്രീത് ബുംറയുടെ കാര്യമാണ്. അദ്ദേഹം എറിഞ്ഞ പല ബൗളുകൾക്കും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വട്ടം കറങ്ങുന്ന അഫ്ഗാനിസ്ഥാൻ ബാറ്റ്സ്മാൻമാരെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. 4 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ 7 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. അദ്ദേഹത്തിന് കൂട്ടായി അർഷദീപ് സിംഗും 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ കുൽദീപ് യാദവ് 2 വിക്കറ്റ് എടുത്തു. ഈ ഒരു സ്ലോ പിച്ചിൽ ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ച സൂര്യകുമാർ യാദവാണ് കളിയിലെ കേമൻ. ഇന്ത്യയുടെ സൂപ്പർ എട്ടിലെ അടുത്ത മത്സരം ജൂൺ 22-ന് ബംഗ്ലാദേശുമായിട്ടാണ്.